thiruvananthapuram international എയർപോർട്ടിലാണ് നിൽക്കുന്നത്. എയർപോർട്ടിന്റെ മുൻഭാഗത്ത് നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഒരു വിഭാഗം ജീവനക്കാർ, ഇവർ എയർപോർട്ടിലെ ജീവനക്കാരാണ്. ഇവരിപ്പോൾ ഇവിടെ ഒരു പ്രതിഷേധ നടത്തുകയാണ്. എയർപോർട്ടിന് മുന്നിൽ ഇരുന്നു കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ്. ഇവർ BVG Pranam porters വിഭാഗത്തിൽപ്പെടുന്ന ജീവനക്കാരാണ്. അത് ഈ എയർപോർട്ടിൽ വരുന്ന ഗസ്റ്റുകളുടെ ബാഗുകളും സാധനങ്ങളും എടുത്തു കൊടുക്കുകയും അതുപോലെ തന്നെ ഗസ്റ്റ് മാനേജ്മെന്റ് ഒക്കെ തന്നെ നടത്തുകയും ചെയ്യുന്ന ജീവനക്കാരാണ്. ഈ വിഭാഗത്തിൽ ഏതാണ്ട് 21 പേരാണ് ജോലി ചെയ്യുന്നത്. ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിലെ 3 പേരെ പിരിച്ചുവിട്ടു എന്നുള്ളതാണ്. അത് തന്നെ കഴിഞ്ഞതിന്റെ മുൻപിലത്തെ മാസം ജൂൺ മാസത്തിൽ ഇവിടെ തന്നെ ഈ എയർപോർട്ടിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു ലൈംഗിക ചൂഷണ പരാതി പുറത്തു വരികയുണ്ടായി. ആ സഹപ്രവർത്തകയ്ക്ക് അനുകൂലമായി തന്നെ മൊഴി കൊടുത്തു എന്ന് ആരോപിച്ചുകൊണ്ട് ആണ് ഇപ്പോൾ ഇവരെ പുറത്താക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. വലിയതുറ പോലീസായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. അത് സ്റ്റേറ്റ്മെന്റ് കൊടുത്തതിനുള്ള ഒരു വൈരാഗ്യം എന്നോണമാണ് ഇവരെ പുറത്താക്കിയിരിക്കുന്നത്. ഒരു മുന്നറിയിപ്പ് പോലും നൽകാതെ പുറത്താക്കിയിരിക്കുന്നതാണ് ഇവർ പറയുന്നത്. ഈ പരാതിയിൽ പറയുന്നത് ഇവിടുത്തെ ഒരു മാനേജറും അതുപോലെ തന്നെ മറ്റൊരു ജീവനക്കാരനുമാണ് ഇതിലെ പ്രതിസ്ഥാനത്ത് വരുന്നത്. അതിൽ മാനേജർ ജോലിയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്, എങ്കിൽ പോലും മറ്റേയാൾ ഇപ്പോഴും ജോലിയിൽ തുടരുകയാണ് എന്നുള്ള ആരോപണവും ഇവർ ഉയർത്തുന്നുണ്ട്. ഈ 3 പേർ, ഈ മുൻപിലിരിക്കുന്ന 3 പേരെയാണ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. മിഥിൻ, സ്റ്റെഫിൻ, അതുപോലെ തന്നെ റിധിൻ, അല്ലെ? എന്താണ് ഇപ്പോൾ ഇവർ പറയുന്ന കാര്യം? എന്താണ്
നമ്മൾ മൂന്നുപേരെയും ജോലിക്ക് എടുക്കത്തില്ലെന്നാണ് പറയുന്നത്. പ്രണാം എന്നുള്ളൊരു കമ്പനിയാണ് നമ്മുടെ മെയിൻ മാനേജ്മെന്റായിട്ട് വരുന്നത്. BVG ആണ് നമുക്ക് സബ് കോൺട്രാക്റ്റായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ പറയുന്നത് നമ്മൾ മൂന്നുപേരെയും പ്രണാം ടീമിലോട്ട് എടുക്കുന്നില്ല എന്നാണ്. നമ്മൾ
രേഖാമൂലം എന്തെങ്കിലും ഇവർ ഒരു പിരിഞ്ഞു പോകുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് എന്തെങ്കിലും തന്നോ? അങ്ങനെ ലെറ്റർ എന്തെങ്കിലും തന്നോ?
ലെറ്ററൊന്നും തന്നിട്ടില്ല. അവർ വാക്കാലെയാണ് ഇപ്പം ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം തന്നെ നമ്മൾ യൂണിയനിൽ അറിയിച്ചു. അവർ യൂണിയന്റെ നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഇതിപ്പോ നിങ്ങൾ പറയുന്ന എന്താണ്? ഈ പറഞ്ഞതുപോലെ ഈ സഹപ്രവർത്തകയ്ക്ക് ഒരു അനുകൂലമായി നിന്നതുകൊണ്ടായിരിക്കുമോ ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകുകയെന്നാണോ?
ഉറപ്പായിട്ടും ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ് മാനേജ്മെന്റിന്റെ തീരുമാനം. അപ്പോൾ ഇന്ന് മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ അവിടെ നിന്നൊരു മാനേജർ വരികയും ഈ കേസിന്ന് മൊഴി കൊടുത്തതിന്റെ പേരിൽ ഇന്ന് പിന്മാറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളതിന് സഹകരിച്ചില്ല. നമ്മൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടി മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിന്നു. അപ്പോൾ അവരിപ്പം ഒരു കാരണം കിട്ടാനായിട്ട് ഈ കോൺട്രാക്റ്റും അതിനുള്ള ബാക്കി കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് നമ്മളിപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്.
കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം ഇവർ പറയുന്നു?
നമ്മൾ ഓൾറെഡി സൈൻ ചെയ്തു. 2028 വരെ നമ്മൾ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രണാം ടീമെന്ന് നമ്മളെ മാറ്റിയിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് BVG നമ്മൾ അറിയിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത് തന്നെയാണ് ഇവരും പറയുന്നത്. അത്തരത്തിലൊരു അനുകൂലമായി മൊഴി നൽകിയതിന്റെ ഭാഗമായി തന്നെയാണ് തങ്ങളെ പുറത്താക്കിയിരിക്കുന്നതാണ്. ഒരു ഡോക്യുമെന്റ് പോലും നൽകാതെ അല്ലെങ്കിൽ ഒരു രേഖാമൂലം ഒരു കാര്യങ്ങളും നൽകാതെ വാക്കാൽ നിങ്ങളെ ഇനി ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇവരോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഇവർ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത്. തിരുവനന്തപുരം എയർപോർട്ട് എയർപോർട്ട്സ് കോൺഗ്രസ് വിഭാഗത്തിൽപ്പെടുന്ന സംഘടനയിൽപ്പെടുന്ന ആളുകൾ തന്നെയാണ് ഇവരെല്ലാവരും. ഇതിൽ 5 പേര്, 21 പേരാണ് ഇവർ ഈ ഒരു പോർട്ടർമാരുടെ വിഭാഗത്തിലുള്ളത്. അതിൽ 5 പേര് ഈ സംഘടനയിൽ ഇല്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ മാറി നിൽക്കുകയാണ്. മറ്റ് 16 പേരും ഇവിടെ സമരത്തിലുണ്ട്. ഈ 3 പേരെ കൂടി തിരിച്ചെടുക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യമില്ലാത്ത പക്ഷം സമരവുമായി മുന്നോട്ടേക്ക് പോകുമെന്ന് തന്നെയാണ്. ഇത് ഇവരെ തിരിച്ചെടുത്തില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണല്ലേ?
തിരിച്ചെടുത്തില്ലെങ്കിൽ ശക്തമായിട്ടുള്ള സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. കാരണം നമുക്ക് ഈ വിഷയത്തിൽ നേരിട്ട് ഇവരെ മുമ്പും മൊഴി കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലും കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണികൾ ഇവർക്കെതിരെ ഉണ്ടായിരുന്നു. ഇവർ കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ജോലിയിൽ കാണുന്നില്ലെന്ന് പലതവണ ആവർത്തിച്ച് കമ്പനി അധികൃതർ ഇവരോട് പറഞ്ഞിട്ടുണ്ടായി. ഇപ്പോൾ അവരിത് പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ഇപ്പം നമ്മുടെ സാധാരണ ലേബർ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു 1 month prior notice കൊടുക്കാതെയോ അല്ലെങ്കിൽ ഒരു സ്പോട്ട് ടെർമിനേഷനായിട്ടുള്ളൊരു കാലാവസ്ഥ ഇപ്പോഴില്ല. ഇവരെ ഒരു ദിവസം വിളിച്ചിട്ട് പറയാണ് രേഖാമൂലമൊന്നും കൊടുക്കാതെ ഇത് നിങ്ങളെ പുറത്താക്കിയെന്ന് പറയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒട്ടും വെച്ച് പുലർത്താൻ പറ്റാത്തതാണ്. ഇതിനെ നമ്മൾ ശക്തമായി ഇതിനെ അവസാനറ്റം വരെ കാണുന്നവരെ നമ്മുടെ പ്രതിഷേധം.
ശരി, ഇവരെ തിരിച്ചെടുക്കാത്ത പക്ഷം ശക്തമായ സമരവുമായി മുന്നോട്ടേക്ക് പോകുമെന്ന് തന്നെയാണ് ഈ ഒരു സംഘടനയും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.